ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി വസ്തുതകളൊക്കെ തമസ്കരിച്ചുകൊണ്ട് ചില പ്രസ്താവനകൾ നടത്തി. അതിനോടുള്ള മുഖ്യമായ പ്രതികരണമായിരുന്നു ഞങ്ങൾ നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഈ പോർട്ട് നിർമ്മാണത്തിൻ്റെ ഫലമായി ഒരു തീരശോഷണവും ഇല്ല എന്നാണ്. ഇത് നേരത്തെ ചില ഉദ്യോഗസ്ഥർ എഴുതി കൊടുത്ത വാചകമാണ്. യഥാർത്ഥത്തിൽ 2022-ലെ NIOT, National Institute of Ocean Technology, അവരുടെ റിപ്പോർട്ട് പുറത്തു വന്നു. അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു തീരശോഷണവുമുണ്ട്, അതോടൊപ്പം തന്നെ തീരം വയ്ക്കലുമുണ്ട്. ഈ പോർട്ടിന് തെക്ക് ഭാഗത്ത് തീരം വയ്ക്കുന്നു, വടക്ക് ഭാഗത്ത് തീരം ശോഷണമുണ്ട്. അതും ഒരു ഒഴുക്കം മട്ടിൽ നടത്തിയിരിക്കുന്ന പരാമർശമാണ്. വസ്തുതകൾ വന്ന് പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാകും, കോവളം അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രം തന്നെ നശിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തലസ്ഥാനത്തിൻ്റെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായ ശംഖുമുഖം തകർന്നു പോയിരിക്കുന്നു. പനത്തുറ മുതൽ വലിയ വെളി വരെ ധാരാളം വീടുകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ വസ്തുതകളൊക്കെ ഉൾക്കൊള്ളാതെ തമസ്കരിച്ചുകൊണ്ട് നടത്തുന്ന അദാനിക്ക് വേണ്ടി ഈ പറഞ്ഞിരിക്കുന്ന NIOT റിപ്പോർട്ടിൽ ഇപ്രാവശ്യം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അദാനിയുടെ ഏജൻസി എന്ന നിലയിലാണ് NIOT report കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ണു തുറന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉൾപ്പെടെ നോക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ കുടുംബങ്ങളെ, ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബങ്ങളെ അവർ വാടക കൊടുത്ത് പുനരധിവസിപ്പിക്കണമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന 5500 രൂപ കൊടുക്കും. ഈ പട്ടണത്തിൽ 5500 രൂപ കൊടുത്തിരുന്നാൽ എങ്ങനെയാണ് ഡിപ്പോസിറ്റ് കൊടുക്കുന്നത്? എല്ലാ വീടുകളും എടുക്കണമെങ്കിൽ, വാടകയ്ക്ക് എടുക്കണമെങ്കിൽ ഡിപ്പോസിറ്റ് കൊടുക്കണം. അത്തരം കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇവരെ പുനരധിവസിപ്പിക്കുന്നത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്, ഈ കടൽ തീരത്ത് താമസിച്ചിരുന്ന ആളുകൾക്കൊക്കെ 2ഉം 3ഉം 5ഉം സെൻറ്റ് വസ്തുക്കളും നല്ല വീടുകളും ഉണ്ടായിരുന്നവരാണ്. അവരെ ഇങ്ങനെ കുറച്ച് സ്ഥലമെടുത്തിങ്ങനെ ഫ്ലാറ്റുകൾ നിർമ്മിച്ച് പുനരധിവസിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇപ്രാവശ്യം ഞങ്ങൾ പറയുന്നത് ആ പ്രദേശം ഒരു ഫിഷർമെൻ വില്ലേജായിട്ട് അന്തസ്സായിട്ട് അവരെ പുനരധിവസിപ്പിക്കാനുള്ള പ്ലാനിങ്ങും അതിനോടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒക്കെ ഏർപ്പെടുത്തണം. അത് മാത്രം പോരാ, ഈ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് അവരുടെ വീടിനും സ്ഥലത്തിനും തത്തുല്യമായ പരിഹാരം, കോമ്പൻസേഷൻ നൽകണം.
ഈ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ഈ കാലാവസ്ഥ മുന്നറിയിപ്പ് കാരണം പോകാതിരുന്നാൽ അതിന് കോമ്പൻസേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതെന്താണെന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. അപ്പം മണ്ണെണ്ണയുടെ വില കേന്ദ്ര സർക്കാർ ഉയർത്തുന്നതുകൊണ്ടാണ് അത് കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഒരൊഴുക്കം മട്ടിൽ ഒഴിഞ്ഞു മാറുക. തമിഴ്നാട്ടിൽ നമ്മുടെ അയൽത്തെ സംസ്ഥാനത്ത് 25 രൂപയ്ക്കാണ് 300 ലിറ്റർ മണ്ണെണ്ണ ഓരോ മാസവും മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്നത്. ഇതൊക്കെ ഇങ്ങനെ ഒരു തരം പൊടിയിടുന്ന ഒരു സമീപനം മാത്രമേ കാണുന്നുള്ളൂ. അതൊക്കെല്ലാം ഉപരിയായിട്ട് ഇന്ന് ഈ പോർട്ട് നിർമ്മാണത്തിൻ്റെ ഫലമായി വലിയ ആഘാതം, തീരശോഷണം, വീട് നഷ്ടപ്പെടൽ വടക്ക് ഭാഗത്തുണ്ടായിരിക്കുന്നു. കോവളം നമ്മുടെ സംസ്ഥാനത്തിന് വലിയ സമ്പത്ത് നേടിത്തരുന്ന ആ വിനോദസഞ്ചാരം തകർന്നു പോയിരിക്കുന്നു. ഇനി വിഴിഞ്ഞത്ത് നിലവിലുള്ള പോർട്ട്, മത്സ്യബന്ധന ഹാർബർ അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ അപകടങ്ങളുണ്ടായി. അതിനു പുറമേ ഈ പോർട്ടിന് തെക്ക് ഭാഗത്ത് 10-30,000-ത്തോളം മത്സ്യത്തൊഴിലാളികൾ, അവരുടെയൊക്കെ ജീവിതം തന്നെ വലിയ പ്രതിസന്ധിയായി മാറും. അപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ പോർട്ട് നിർമ്മാണത്തിൻ്റെ ദുരന്ത ഫലങ്ങൾ ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ ഞങ്ങളുടെ പ്രതിനിധികളെ കൂടെ ഉൾപ്പെടുത്തി പഠനം നടത്തിയതിന് ശേഷം, ഈ പഠനം നടത്താൻ പോർട്ട് നിർമ്മാണം തുടരുമെന്ന് പറയുമ്പോൾ ഈ കടലിൻ്റെ ആവാസ വ്യവസ്ഥകളൊക്കെ നശിക്കും. ഇനിയും തകർന്ന ആവാസ വ്യവസ്ഥകളെ നശിപ്പിക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ല. രണ്ട്, വരും വർഷങ്ങളിൽ കൂടുതൽ കടൽ തീരം നഷ്ടപ്പെടും. കടലിൽ കല്ലിട്ടാൽ നിരന്തരമായ തീരശോഷണം ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ആവശ്യം ന്യായമാണ്, അത് പരിഹരിക്കണം. തുടർന്ന് ഞങ്ങൾ ഇന്നൊരു പുതിയ ആവശ്യം കൂടെ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. നമ്മുടെ CAG, controller and auditor ജനറലിൻ്റെ റിപ്പോർട്ടിൽ 2017 വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ പോർട്ട് എന്ന് പറയുന്നത് കള്ളങ്ങളുടെ കള്ളങ്ങളാണ്, കള്ളത്തെ പെറ്റതാണ്. 2013 മുതൽ ഇന്ന് വരെ ധാരാളം കാപട്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, CAG റിപ്പോർട്ടിൻ്റെ മേൽ രാമചന്ദ്രൻ നായർ കമ്മീഷൻ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് പുറത്തുവിടണം. അതോടൊപ്പം തന്നെ ആ കമ്മീഷൻ്റെ റിപ്പോർട്ടിന്മേൽ വീണ്ടും ഒരു വിജിലൻസ് കമ്മിറ്റി, ഇങ്ങനെ വിജിലൻസ് കമ്മിറ്റിയും ഈ കമ്മീഷനും ഒക്കെ വെച്ച് ഇത് നീട്ടിക്കൊണ്ടുപോകാനുള്ള തന്ത്രമാണ്. ആ തന്ത്രം ഇനിയും വില പോകത്തില്ല. ഈ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച് പുറത്തുവിട്ട് ഈ പറഞ്ഞിരിക്കുന്ന സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരായും ഈ സംസ്ഥാനവുമായി, കാരണം സംസ്ഥാനത്തിനിത് വലിയ ആഘാതവും നഷ്ടവും സൃഷ്ടിക്കുക മാത്രമല്ല, ഇതിനകത്തൊക്കെ ഏർപ്പാടുകളൊക്കെ മുഴുവനും അത്തരം രീതിയിലുള്ള നടപടികളാണ്. അത് പുറത്തു കൊണ്ടുവരും വരെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകാനായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
നാളെ മുതൽ എങ്ങനെയാണ് പുതിയ സമരപരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്?
നാളെ മുതൽ ഇതുവരെ 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെയുള്ള പരിപാടികൾ ഈ സമരമുഖത്ത് നടത്താനായിട്ട് നിശ്ചയിച്ചു കഴിഞ്ഞു. അതതുപോലെ നടത്തും. അതോടൊപ്പം തന്നെ ധാരാളം പ്രസ്ഥാനങ്ങളെയും സംഘടനകളെയുമൊക്കെ ഇതിനകം തന്നെ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളവും ധാരാളം പ്രസ്ഥാനങ്ങളും സംഘടനകളുമൊക്കെ ഈ സമരത്തോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അവരെയൊക്കെ രംഗത്ത് കൊണ്ടുവരും. വരും ദിവസങ്ങളിലേക്ക് കടൽ കേന്ദ്രീകരിച്ചും വിവിധ ജില്ലകളെ കേന്ദ്രീകരിച്ചും സമരം നടക്കും. ഒപ്പം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന സമരത്തിന് പുതിയ ഭാവവും പുതിയ രൂപവും നാളത്തെ ചർച്ചകളിലൂടെ കൈവരും.
വിഷയത്തിൽ ഹൈക്കോടതി വിധി എതിരാവുകയാണെങ്കിൽ സമരം നിർത്തി നിങ്ങൾ പിൻവാങ്ങേണ്ടതായിട്ട് വരില്ലേ?
ഹൈക്കോടതി ഈ പറഞ്ഞിരിക്കുന്ന പോലെ മുമ്പൊരു ഉത്തരവ് വിളപ്പിൽ ശാലയിൽ ഈ നഗരത്തിലെ മാലിന്യങ്ങളെ കൊണ്ടിടാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ അവിടുത്തെ ആളുകൾ ഒറ്റക്കെട്ടായി ഈ നടപടി ഞങ്ങൾക്കൊക്കെ ദോഷകരമാണ്, ഞങ്ങളുടെ ജീവിതത്തെയും ആരോഗ്യത്തെയും ബാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ ചെറുത്ത് തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇത് ഈ വിളപ്പിൽ ശാലയുണ്ടാകുന്ന ഒരു ചെറിയ വിഷയമല്ല. ഇത് ഈ തിരുവനന്തപുരം ജില്ലയിലെ മുഴുവനും മത്സ്യത്തൊഴിലാളികൾ 2 ലക്ഷത്തിലേറെ 2.5 ലക്ഷത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതോടൊപ്പം 40,000-ത്തിലേറെ തൊഴിലാളികളുടെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്. കടലിൻ്റെ ആവാസ വ്യവസ്ഥകളുടെ പ്രശ്നമാണ്. പരിസ്ഥിതി പശ്ചിമഘട്ടം മുഴുവനും തകർത്ത് ഈ കടലിലേക്ക് കൊണ്ടിടുകയാണെങ്കിൽ പരിസ്ഥിതിയുടെ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ആബാലവൃദ്ധം ജനങ്ങളെയും ഈ രംഗത്തേക്ക് നയിച്ചുകൊണ്ട് സമരത്തിന് പുതിയ രൂപങ്ങളും ഭാവങ്ങളും നൽകും.
അപ്പോൾ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്? ലത്തീൻ അതിരൂപത എന്തെല്ലാം ആവശ്യങ്ങളാണ് വീണ്ടും വീണ്ടും സർക്കാരിനോട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്?
സർക്കാരിനോട് ഈ പറഞ്ഞിരിക്കുന്ന വർഷങ്ങളായി 2018-ന് ശേഷം രേഖാമൂലം അഭിമന്യ സൂസപാക്യം തിരുമേനി രേഖാമൂലം മുഖ്യമന്ത്രിക്കുൾപ്പെടെ വിഷയങ്ങൾ നൽകിയിരുന്നു. ക്യാബിനറ്റ് സബ് കമ്മിറ്റികൾ വന്ന് പല പ്രാവശ്യം ചർച്ച നടത്തി. പക്ഷേ ഇതിനോടൊന്നും ഒരു കൃത്യമായി തീരുമാനം കൈക്കൊണ്ട് നടപടി നിൽക്കുന്നതിന് പകരം പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ആ രംഗത്ത് ഇനി സർക്കാർ തന്നെ മുൻകൈ എടുക്കണം. കാരണം ഈ പറഞ്ഞിരിക്കുന്ന വലിയതുറ സ്വീവേജ് ഫാമിനോട് അനുബന്ധിച്ച് 8 ഏക്കർ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്ന് അത്രയേ ഉള്ളൂ. ഉത്തരവിറക്കണം. അതുപോലെ തന്നെ ഈ ആളുകളെ പുനരധിവസിപ്പിക്കുന്നത് സംബന്ധിച്ച് കൃത്യമായ രേഖകളുണ്ടാകണം. ഞങ്ങളുമായി ചർച്ച ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൊരു തീരുമാനം ഉണ്ടാകത്തുള്ളൂ.
സമരം വിജയം കാണുമെന്ന ശുഭപ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ സമരം ഈ പറഞ്ഞിരിക്കുന്ന സമര സമിതിയോ കുറച്ച് പേരോ അല്ല, ജനങ്ങളിത് ഏറ്റെടുത്തിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾ അവരുടെ നിലനിൽപ്പിനെക്കുറിച്ച് ഭയവും ആശങ്കയുള്ളവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മത്സ്യത്തൊഴിലാളികൾ ഇക്കാര്യങ്ങളിലൊരു തീരുമാനം എടുക്കുന്നത് വരെ ഈ രംഗത്ത് നിന്ന് പിന്നോട്ടില്ല എന്നുള്ള ഒരു മനസ്സോടുകൂടിയാണ് നിൽക്കുന്നത്.